ഞാൻ പറഞ്ഞില്ലേ,
ഇവിടെ വരാണ്ട് ക്യാമറ ഇല്ലെന്ന്.
ഇത് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നീ മൂക്കൂത്തി പോകുമ്പോ നീ കൊച്ചിനൊന്നും പിടിക്കില്ല. നീ പിടിച്ച് നീ സേഫ് ആവാനേ നോക്കത്തുള്ളൂ. അത് ഹ്യൂമൻ ബീങ്സിന്റെ നോർമൽ ഒരു ഇതാണത്.
അല്ല അവരില്ല ലൈറ്റിട്ടുണ്ടെങ്കിൽ എന്ത് രസം നോക്കിയാൽ മലബാറ്.
എടി, ഇവരുടെ ഈ മിന്നി മിന്നിക്കുണ്ടല്ലോ അല്ലേ?
അത് ബ്ലൂവും വൈറ്റും കൂടി ഇട്ടിട്ടാ, അത് റെഡും വൈറ്റും.
ഓ, ഇവരുടെ ഡയമണ്ട് പോലെ മിന്നുക.
അത് വേറെ ടൈപ്പ് ലൈറ്റാന്ന് തോന്നുന്നു. ചൈനീസ് ബോൾട്ട് ദേ ഇങ്ങോട്ട് നീങ്ങുന്നു. അവര് വരാതിരിക്കാൻ വേണ്ടി. അമ്മ ഇടിച്ചു. സ്ലീപ്പർ കോച്ചത്. വണ്ടി നിർത്തടാ, വണ്ടി നിർത്തടാ, വണ്ടി നിർത്തടാ, വണ്ടി നിർത്തടാ. ഇല്ലില്ല, ട്രാൻസ്പോർട്ടല്ല, മറ്റേ ഇതാണ് സ്ലീപ്പർ കോച്ച്. അതല്ല, ഇതാണ്. അവര് വന്ന് മനഃപൂർവ്വം അടിക്കണ മാതിരി ആയി പോയില്ലത്.
ചെക്കനോട് ഞാൻ പറഞ്ഞാലേ കിടന്നാ പോണേ.
സൈഡിലേക്ക് മാറ്റിയിടാനാ പറഞ്ഞേ.
ആ.
Enter parking surveillance mode after 5.